Hi students, welcome to LM Think. നമ്മളിന്ന് 10ാം ക്ലാസ്സിലെ 11ാമത്തെ യൂണിറ്റായ Geometry and algebra, ജ്യാമിതിയും ബീജഗണിതവും എന്ന പാഠഭാഗം ആരംഭിക്കുകയാണ്. നമ്മൾ കോർഡിനേറ്റ്സ് എന്ന ലെസണിൽ കുറേ കാര്യങ്ങൾ പഠിച്ചു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ ലെസൺ വന്നിരിക്കുന്നത്. അപ്പൊ അതിൽ പഠിച്ച കുറേ കാര്യങ്ങൾ ആദ്യം നമുക്ക് ഒന്ന് ഓർമ്മിക്കാം. ഓർമ്മപ്പെടുത്തലാണ് ആദ്യം. അപ്പം മൂന്ന് വെർട്ടെക്സ്, ഇത് റെക്റ്റാങ്കിൾ ആണ്. റെക്റ്റാങ്കിളിന് മൂന്ന് വെർട്ടിസസ് തന്നിട്ടുണ്ട്. നാലാമത്തെ വെർട്ടെക്സ് കണ്ടുപിടിക്കാൻ നമുക്കറിയാം. ആ ലെസൺ നമ്മൾ പഠിച്ചതാണ്. ഇവിടെ നോക്കിക്കേ, ഈ കോർഡിനേറ്റ് 3 2, ഇവിടെ 8 2. അപ്പൊ 3 2 8 2 നമ്മൾ അകലം എന്ന് പറയുന്നത് എത്രയാണ്? ഇവിടെ ഈ line parallel to x axis. Any line parallel to x axis, its y coordinates are equal. ഇവിടെ വൈ കോർഡിനേറ്റ് രണ്ടിന്റെ ഈക്വൽ ആയതുകൊണ്ട് എക്സ് മാത്രം നമ്മൾ സബ്ട്രാക്ട് ചെയ്താൽ മതി. 8-ൽ നിന്ന് 3 പോയാൽ എത്ര? 5. ഈ അകലം 5ആണ്. ഇനി ഇവിടെ നോക്കിക്കേ, ഈ കോർഡിനേറ്റ് 3 6, ഇവിടെ 3 2, 3 2 3 6. ഈ ലൈൻ വെർട്ടിക്കൽ ആയിട്ടുള്ള line parallel to y axis. അങ്ങനെ വരുമ്പോൾ അതിന്റെ എക്സ് രണ്ടും തുല്യമായിരിക്കും. അപ്പൊ എക്സ് ഇവിടെ 3, ഇവിടെയും 3. അപ്പൊ വൈ മാത്രം സബ്ട്രാക്ട് ചെയ്താൽ നമുക്ക് അതിന്റെ ഡിഫറൻസ് അറിയാൻ പറ്റും. അപ്പൊ 6 - 2, 6-ൽ നിന്ന് 2 പോയാൽ 4. ഈ അകലം എന്ന് പറയുന്നത് 4. ഇവിടെ അകലം 5 ആണെങ്കിൽ ഇവിടെയും 5 തന്നെയായിരിക്കും. ഇവിടെ അകലം 4 ആണെങ്കിൽ ഇപ്പുറം 4 ആണെങ്കിൽ ഇവിടെയും 4 ആയിരിക്കും. കാരണം റെക്ടാങ്കിൾ ആയതുകൊണ്ട് ഓപ്പോസിറ്റ് സൈഡ്സ് are equal. ഈ ലൈൻ നോക്കിക്കേ, this is parallel to x axis. X axis ആയിട്ട് പാരലൽ ആണ് അല്ലേ? അങ്ങനെ ആകുമ്പോൾ എന്താണ്? എക്സ് ആക്സിസ് പാരലൽ ആണെങ്കിൽ നമ്മൾ എന്താ പഠിച്ചതാ? എക്സ് ആക്സിസ് പാരലൽ ആണെങ്കിൽ വൈ കോർഡിനേറ്റ് ഈക്വൽ ആണ് അല്ലേ? വൈ കോർഡിനേറ്റ് ഈക്വൽ ആയിരിക്കും. എക്സ് കോർഡിനേറ്റ് ഇവിടെ നോക്കിയാൽ 3-ന്റെ കൂടെ 5 കൂടെ കൂട്ടുമ്പോൾ 8. ഇവിടെ വൈ കോർഡിനേറ്റ് നോക്കിക്കേ 6. അതുകൊണ്ട് നമുക്ക് നാലാമത്തെ കോർഡിനേറ്റ് 8 6 എന്ന് കിട്ടും. എന്താ കിട്ടി? 8 6. ഇനി ഈ ചിത്രത്തിൽ നോക്കിയേ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലോട്ട് പോകാം. ഈ ചിത്രത്തിൽ നോക്കിയേ, 6 3 11 3. ഇവിടെ നോക്കിക്കേ, വൈ കോർഡിനേറ്റ് ഈക്വലാ. എന്തുകൊണ്ടാ? ഈ ലൈൻ ഹൊറിസോണ്ടൽ ആയിട്ടുള്ള line parallel to x axis. അതുകൊണ്ട് അതിന്റെ ഡിസ്റ്റൻസ് അറിയണമെങ്കിൽ എക്സ് കോർഡിനേറ്റ് സബ്ട്രാക്ട് ചെയ്താൽ മതിയാവും. 11-ൽ 6 കുറച്ചാൽ 5. അപ്പൊ ഇവിടെ നമുക്ക് 5 യൂണിറ്റ് കിട്ടും. ഇവിടെയും 5 യൂണിറ്റ് ആയിരിക്കും. Opposite sides are equal. ഇനി ഇവിടെ നോക്കിക്കേ, ഈ ലൈൻ നോക്കിക്കേ, this line is parallel to ഏതിന് പാരലൽ ആയിരിക്കും? വെർട്ടിക്കൽ ആയിട്ടുള്ള ലൈൻ വൈ ആക്സിസ്. അപ്പൊ അതിന്റെ എക്സ് കോർഡിനേറ്റ് ഈക്വൽ ആണ്. വൈ കോർഡിനേറ്റ് മാത്രം ഡിഫറൻസ് ചെയ്താൽ മതി. 5 3 5 ആയി. അപ്പൊ 5-ൽ നിന്ന് 3 പോയാൽ 2. ഈ ലെങ്ത് 2 ആകുമ്പോ ഇവിടെ 2. അപ്പം ഇവിടുത്തെ കോർഡിനേറ്റ് നമുക്ക് കണ്ടുപിടിക്കാം. ഇവിടുത്തെ കോർഡിനേറ്റ് നമ്മൾ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? ഈ ലൈൻ ഇവിടെ നോക്കിക്കേ, ഇവിടെ 5 ആണ് വൈ കോർഡിനേറ്റ്. അപ്പൊ വൈ കോർഡിനേറ്റിന് മാറ്റമില്ല, 5 തന്നെ. പക്ഷെ എക്സ് കോർഡിനേറ്റ് ഇവിടെ 11 ആണ്. മുന്നോട്ട് ബാക്കിലോട്ട് വരികയാണ്, ഇങ്ങോട്ട് വരികയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇത് കുറയുന്നതാണ്. റൈറ്റിലോട്ട് പോകുമ്പോൾ കൂടും, ലെഫ്റ്റിലോട്ട് വരുമ്പോൾ കുറയും. അപ്പൊ 11-ൽ നിന്ന് 5 കുറയ്ക്കുക, അപ്പൊ എത്ര വരും? 6. നോക്കിക്കേ, ഇവിടുത്തെ 6 തന്നെയല്ലേ ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെയും ചെയ്യാം. മനസ്സിലായോ? ഇങ്ങനെ വരുമ്പോൾ എന്താണ്? പാരലൽ ടു പറയാം, പാരലൽ ടു വൈ ആക്സിസ്. അപ്പം പാരലൽ ടു വൈ ആക്സിസ് ആണെങ്കിൽ X coordinate equal, parallel to X axis Y coordinate equal. അപ്പൊ മനസ്സിലായോ? അപ്പൊ 6 5 11 5 6 3 11 3. ഇനി നമ്മൾ നേരെ ഈ ചിത്രത്തിലോട്ട് പോവാം. ഇവിടെ ഓപ്പോസിറ്റ് വെർട്ടിസസിന്റെ കോർഡിനേറ്റ്സ് ആണ് തന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ കോർഡിനേറ്റ് കണ്ടുപിടിക്കാം. This is parallel to X axis. Y coordinate equal ആണ്. അപ്പൊ വൈ കോർഡിനേറ്റ് ഇവിടെ 0 ആണ്, ഇവിടെയും 0. ഇനി ഇങ്ങനെ നോക്കിക്കേ, ഇവിടെ 9 ആയതുകൊണ്ട് ഇവിടെയും 9 തന്നെ. അപ്പൊ നമുക്ക് ഈ ഡിഫറൻസ് കണ്ടുപിടിച്ചൂടെ? 9 - 5 എത്ര? 4. ഇവിടെ 4 യൂണിറ്റ്. ഇവിടുത്തെ ഡിഫറൻസ് നോക്കിക്കേ, ഇവിടെ 9 ഇവിടെ 9, ഇത് രണ്ട് ഈക്വലാ. അപ്പൊ നമുക്ക് ഈ വൈ കോർഡിനേറ്റ് മാത്രം ഡിഫറൻസ് കണ്ടാൽ മതി. 3 - 0 എത്ര? 3. ഇവിടെ 3 യൂണിറ്റ്. അപ്പം ഇവിടെ ഓപ്പോസിറ്റ് സൈഡ്സാ ഈക്വൽ വരുമ്പോ ഇവിടെ 4 യൂണിറ്റ് ഇങ്ങോട്ട് വരണം, ഇടത്തോട്ട് വരണം. 4 യൂണിറ്റ് ഇടത്തോട്ട് വരണം. നമുക്കങ്ങനെ കോർഡിനേറ്റ് കണ്ടുപിടിക്കാം. Parallel to X axis Y coordinate equal. അപ്പൊ ഇവിടുത്തെ 3 തന്നെ ഇവിടെ 3 വരും. പിന്നെ 9-ൽ നിന്ന് 4 കുറച്ചാൽ എത്ര? 5 വരും. അല്ല, ഇങ്ങനെ നോക്കി നമുക്ക് എഴുതിക്കൂടെ? ആ നോക്കിക്കേ, ഇവിടെ 5 ആകുമ്പോ ഇവിടെയും 5 തന്നെ. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. അപ്പം ഒരു റെക്റ്റാങ്കിളിന്റെ ഏതെങ്കിലും 3 കോർഡിനേറ്റ്സ് തന്നാൽ നാലാമത്തെ കോർഡിനേറ്റ് കണ്ടുപിടിക്കാനും, ഓപ്പോസിറ്റ് വെർട്ടിസസ് തരികയാണെങ്കിൽ ബാക്കി രണ്ട് വെർട്ടിസസും കണ്ടുപിടിക്കാനും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി റെക്ടാങ്കിൾ കഴിഞ്ഞ് നമുക്കിനി പാരലോഗ്രാം എടുത്താലോ? നമുക്ക് പാരലോഗ്രാം നോക്കാം. പാരലോഗ്രാമിന്റെ 3 വെർട്ടെക്സ് തന്നിട്ടുണ്ട്. നാലാമത്തെ വെർട്ടെക്സ് കണ്ടുപിടിക്കണം. അപ്പൊ ഇതിങ്ങനെ ചരിഞ്ഞിരിക്കുവാണ്. നേരെ ആയിരുന്നെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമായി. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നേരെ ഒരു ലൈൻ വരച്ച് ഉണ്ടോ, നമ്മളിങ്ങനെ ഒരു ട്രയാങ്കിൾ ഫോം ചെയ്യും. എന്നിട്ട് ഈ വെർട്ടെക്സ് കണ്ടുപിടിക്കും. അപ്പൊ നോക്കിക്കേ, ഇത് പാരലൽ ടു എക്സ് ആക്സിസ് ആണ്. വൈ കോർഡിനേറ്റ് ഈക്വൽ. ഇവിടെ 2 ആയതുകൊണ്ട് ഇവിടെ 2, ഇവിടെ 6 ആയതുകൊണ്ട് ഇവിടെ 6. അപ്പൊ നമുക്ക് ഈ ഡിസ്റ്റൻസ് കണ്ടുപിടിച്ചൂടെ? ഡിസ്റ്റൻസ് എത്ര? 6 - 3 = 3. നമ്മൾ എക്സ് കോർഡിനേറ്റ് മാത്രം സബ്ട്രാക്ട് ചെയ്താൽ മതി. കാരണം എന്താ? വൈ കോർഡിനേറ്റ് ഈക്വൽ ആയതുകൊണ്ട്. അപ്പൊ ഇവിടെ എത്ര കിട്ടും? 3 യൂണിറ്റ്സ് എന്ന് കിട്ടും. ഇവിടെ നോക്കിക്കോ, എക്സ് ഈക്വലാ, വൈ ഡിഫറെന്റാ. അപ്പൊ വൈ കോർഡിനേറ്റ് മാത്രം സബ്ട്രാക്ട് ചെയ്യാം. 3 - 2 ഇവിടെ 1 കിട്ടി. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഇങ്ങനെ വരച്ച് ഇതാണ് ഒരു പുറത്തോട്ടോ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുക. എന്നിട്ട് ഈ കോർഡിനേറ്റ് നമ്മൾ കണ്ടുപിടിക്കും. അപ്പൊ ഈ ട്രയാങ്കിളും ഈ ട്രയാങ്കിളും എന്താണ്? ഈക്വൽ ട്രയാങ്കിൾസാ. ഇതിന്റെ ലെങ്ത് എല്ലാം ഈക്വൽ ആണ്. ഇവിടെ 3 വന്നുകൊണ്ട് ഇവിടെയും 3 യൂണിറ്റ്സ് ആയിരിക്കും അകലം. ഇവിടെ 1, ഇവിടെ വന്ന് 1 വന്നുകൊണ്ട് ഇവിടെയും അകലം 1 യൂണിറ്റ് ആയി. അപ്പം parallel to X axis, Y coordinate equal. 4-ന്റെ കൂടെ 3 കൂട്ടുക, അപ്പൊ എക്സ് കിട്ടും. എത്ര? 7. വൈ കോർഡിനേറ്റ് ഈക്വൽ ആയതുകൊണ്ട് 5, 7 5 എന്ന് കിട്ടി. എത്ര? 7 5. നമ്മൾ എന്ത് കിട്ടി? 4-ന്റെ കൂടെ 3 കൂട്ടി 7. പിന്നെ വൈ കോർഡിനേറ്റ് ഈക്വൽ ആയതുകൊണ്ട് നമുക്ക് എത്ര കിട്ടി? 7 5 എന്ന് കിട്ടി. ഇനി ഇവിടെ നോക്കിയേ, ഇവിടെ 7 ആയതുകൊണ്ട് ഇവിടെയും 7 ആയിരിക്കും. എന്തുകൊണ്ടാ? ഇങ്ങനെയുള്ള line, vertical line parallel to Y axis, X coordinate equal. അപ്പം ഇവിടെ നോക്കിയേ, 7 5 7 തന്നെ എഴുതി. ഇവിടെ 1 ആണ്. അപ്പം വൈ കോർഡിനേറ്റിന്റെ കൂടെ 1 ആഡ് ചെയ്താൽ മതി. അപ്പൊ 5 + 1 6. അപ്പൊ ഈ പോയിന്റ് ഇതിനേക്കാൾ കുറച്ചുകൂടി മുകളിലാണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? 7 6 എന്ന് കിട്ടി. ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ 5-ന്റെ കൂടെ ഈ 5-ന്റെ കൂടെ 1 ആഡ് ചെയ്തു. അപ്പൊ നമുക്ക് വൈ കോർഡിനേറ്റ് 6 എന്ന് കിട്ടി. അപ്പൊ നമുക്ക് പാരലോഗ്രാമിന്റെ എല്ലാ കോർഡിനേറ്റ്സും കിട്ടി. മൂന്നെണ്ണം തന്നിട്ടുണ്ടായിരുന്നു, നാലാമത്തെ കണ്ടുപിടിച്ചു. ഇപ്പം ഇങ്ങനെയൊന്നും അല്ല, നമുക്ക് വല്ല എളുപ്പ വഴിയുണ്ടോ നോക്കിയാലോ? ഇങ്ങനെ ട്രയാങ്കിൾ ആക്കി അങ്ങനെ ഡിസ്റ്റൻസ് കണ്ടുപിടിച്ച് ഇത് കൂട്ടുന്നതിലും കുറച്ചുകൂടി എളുപ്പമായിട്ടുള്ള ഏതെങ്കിലും രീതി കാണില്ലേ? ഉണ്ട്. നമുക്ക് ആ രീതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോഴ് മറ്റൊരു പാരലോഗ്രാം വരച്ചിട്ടുണ്ട്. ഇതേ വെർട്ടിസസ് തന്നെ ഇവിടെ കൊടുക്കാം. 3 2 6 3 4 5. നോക്കിയോ, ഇത് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും നോക്കിയോ. ഇവിടെ 3, ഇവിടെ 1. നമ്മളിങ്ങനെ ട്രയാങ്കിൾ വരച്ചപ്പോൾ നമുക്ക് എത്രയാ കിട്ടിയത്? 3, ഇവിടെ 1. അതുപോലെ നമ്മളിവിടെ എന്താണ് ഇത് എന്ന് പറയുന്ന പാരലൽ ടു ഇങ്ങനെ വരയ്ക്കുന്ന വര പാരലൽ ടു എക്സ് ആക്സിസും മോളിൽ നിന്ന് വെർട്ടിക്കലായിട്ട് വരയ്ക്കുന്ന വര പാരലൽ ടു വൈ ആക്സിസ്. ഇങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിച്ചത്. അപ്പം ഇങ്ങനെ ട്രയാങ്കിൾ വരയ്ക്കാതെ നമ്മൾ നോക്കിക്കേ, 3-ൽ നിന്ന് 6-ലേക്കാ പോയത്. ഇവിടെ ചരിവ് ഇച്ചിരി കൂടുതലാണ് അല്ലേ? അപ്പം ഈ 3-ൽ നിന്ന് 6-ലേക്ക് കുറച്ച് മുകളിലേക്കാ പോയത്. 3 യൂണിറ്റ് മുകളിലേക്കാണ് പോയത്. അതുപോലെ ഇവിടെ 4-ൽ നിന്ന് കുറച്ച് മുകളിലേക്കാണ് ഈ ബിന്ദു. അപ്പൊ 4-ൽ നിന്ന് 3 യൂണിറ്റ് മുകളിലേക്ക് പോകുമ്പോ എത്ര വരും? 7. 3-ൽ നിന്ന് 6-ലേക്ക് 3 യൂണിറ്റ് മുകളിലേക്ക് പോയി. അതുപോലെ ഇത് മുകളിലേക്കാണ് പോയിരുന്നത്, കൂടുക ചെയ്യുന്നത്. മുകളിലോട്ട് പോകുമ്പോൾ കൂടും, താഴോട്ട് വരുമ്പോ കുറയും. അപ്പൊ 4-ൽ നിന്ന് 3 കൂടെ കൂടുമ്പോ 7 യൂണിറ്റ്. പിന്നെ ഇവിടെ 1 യൂണിറ്റ് ആണ് അല്ലേ? ഇവിടെയും 1 യൂണിറ്റ്. അതായത് 2-ൽ നിന്ന് 3-ലേക്ക് പോയി 1 യൂണിറ്റ് കൂടി. എന്താണ്? 2-ൽ നിന്ന് 3-ലേക്ക് 1 യൂണിറ്റ് കൂടി. അപ്പൊ 5-ൽ നിന്ന് 1 യൂണിറ്റ് കൂടുമ്പോ എത്ര? 5 1 6, 7 6. കണ്ടോ? അപ്പൊ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാനുള്ളൊരു മാർഗം എന്താണ്? 6 - 3 എത്ര? 6 - 3 is equal to 3. 3 - 2 equal to 1. അപ്പം എക്സിനോട് 3 യൂണിറ്റ്സും വൈയോട് 1 യൂണിറ്റും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലത്തോട്ടുള്ള പോയിന്റ് കിട്ടും. അതാണ് ഈ പോയിന്റിനെക്കാട്ടി ഇത് ഉയർന്നു നിൽക്കുകയാണ്. ഇനി താഴ്ന്ന പോയിന്റ് ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യണം? കൂട്ടുന്നതിന് പകരം കുറയ്ക്കണം. മറ്റൊരു എക്സാമ്പിൾ എടുക്കാം. ഈ ചോദ്യം നോക്കിയേ, ഇതൊരു പാരലോഗ്രാം ആണ്. 3 2. അടുത്ത വെർട്ടെക്സ് എന്ന് പറഞ്ഞാൽ ഉയരത്തിലോട്ടാണ്, കണ്ടോ, മുകളിലേക്കാണ് പോയിരിക്കുന്നത്. 6 3. ഇവിടെ എക്സിന്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ 6-ൽ നിന്ന് 3 പോയാൽ 3 യൂണിറ്റ് ഇവിടെ കൂടി.
വൈ ആ രണ്ടിൽ നിന്ന് മൂന്നിലേക്ക്, 3 മൈനസ് 2 ഒരു യൂണിറ്റ് കൂടി. ഇവിടെ 4 5. പക്ഷെ ഈ പോയിന്റ് ആണെങ്കിൽ കുറച്ച് താഴ്ന്നിരിക്കുകയാണ് അല്ലെ? ഈ പോയിന്റ് മുകളിൽ നിന്ന് താഴ്ന്നിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു പോയിന്റിലെ കോർഡിനേറ്റ്സ് കണ്ടുപിടിക്കുക എന്താ ചെയ്യണം? നമ്മള് എക്സും വൈയും ഇവിടെ കുറയുകയാണ് ചെയ്യുന്നത്. എക്സും വൈയും കുറയുകയാണ് ചെയ്യുന്നത്. എക്സ് 3 യൂണിറ്റ് കുറയുകയും വൈ 1 യൂണിറ്റ് കുറയുകയും ചെയ്യും. അപ്പൊ നമുക്ക് എത്ര വരും? 4-ൽ നിന്ന് 3 യൂണിറ്റ് കുറയുമ്പോൾ 1 യൂണിറ്റ്, 5-ൽ നിന്ന് 1 യൂണിറ്റ് കുറയുമ്പോൾ 4 യൂണിറ്റ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കോർഡിനേറ്റ് 1 4 എന്ന് കിട്ടും. മനസ്സിലായോ? ഇത് നമുക്ക് ട്രയാങ്കിൾ വരയ്ക്കാതെ നമ്മളിത് കണ്ടുപിടിച്ചാണ്. ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയും. മൂന്നാമതൊരു രീതി ഇവിടെ ഉണ്ട്. ഇവിടെ നോക്കിക്കേ, ഡയഗണൽ വൈസ് കോർഡിനേറ്റ്സ് നമ്മൾ ആഡ് ചെയ്യുക. 1 4-ഉം 6 3. എക്സ് കോർഡിനേറ്റ് ആഡ് ചെയ്യുമ്പം 1 + 6 is equal to 7. Y coordinate add ചെയ്യുമ്പം 4 + 3 is equal to 7 എന്ന് കിട്ടി. രണ്ടും 7 എന്ന് കിട്ടി. ഇനി അടുത്ത ഡയഗണൽ എടുക്കുക. Diagonal wise coordinate 3 2 4 5. ഇതിന്റെ എക്സ് കോർഡിനേറ്റ് ആഡ് ചെയ്യുക. 3 + 4 equal to 7, 2 + 5 is equal to 7. അപ്പം രണ്ടിന്റെയും എക്സ് കോർഡിനേറ്റും വൈ കോർഡിനേറ്റും തുല്യമാണ്. അപ്പൊ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അറിയാത്ത ഒരു വെർട്ടെക്സിലെ കോർഡിനേറ്റ്സ് കണ്ടുപിടിക്കാം. അപ്പൊ ഇത് തന്നെ മാറ്റിക്കോ, നമ്മൾ കണ്ടുപിടിച്ചല്ലേ. അപ്പൊ ഇതിന് ഞാൻ എ ബി എന്ന് പേര് കൊടുക്കും. ഇനി നമ്മൾ ഡയഗണൽ വൈസ് ചെയ്ത് നോക്കുക. 4 + 3 is equal to 7, 5 + 2 equal to 7. ഇവിടുത്തെ ഡയഗണൽ വൈസ് പോയിന്റ്സ് എഴുതിക്കേ. 6 plus A, 6 plus A is equal to this 7 ഉണ്ടോ? അപ്പൊ A is equal to 7 minus 6 is equal to 1 എന്ന് കിട്ടും. ഇനി ബി പ്ലസ് 3 അല്ലെങ്കിൽ 3 plus B, 3 plus B that is also 7 ഇതുണ്ട്. Therefore B is equal to 7 minus 3 is equal to 4. ഇപ്പം ബി പ്ലസ് 3 എന്നോ 3 പ്ലസ് ബി എന്നോ അങ്ങനെ വേണമെങ്കിലും എഴുതാം കേട്ടോ. അപ്പൊ നമുക്ക് കോർഡിനേറ്റ്സ് എന്ത് കിട്ടി? 1 4 എന്ന് കിട്ടി. അപ്പം coordinate of A B equals 1 4. ഇത് തന്നെയല്ലേ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചത്. അപ്പൊ ഇങ്ങനെ മൂന്നാമതൊരു രീതി കൂടി ഉണ്ട്. അപ്പൊ ഞാനിപ്പോ മൂന്ന് രീതികൾ പറഞ്ഞു തന്നു, കോർഡിനേറ്റ്സ് കണ്ടുപിടിക്കാൻ മൂന്ന് രീതികൾ പറഞ്ഞു തന്നു. അപ്പൊ നമുക്കിനി എക്സസൈസ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Page 231, question number 1. Calculate the coordinates of the fourth vertex of the parallelogram in each picture below. രണ്ട് പടമുണ്ട്.
1 2. ഇതിന്റെ ഫോർത്ത് വെർട്ടെക്സ്, മൂന്ന് വെർട്ടെക്സ് തന്നിട്ടുണ്ട്, നാലാമത്തെ വെർട്ടെക്സ് ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ മൂന്ന് രീതി ഞാൻ പറഞ്ഞു തന്നു, നിങ്ങൾക്ക് എളുപ്പമുള്ള ഏതാന്ന് വെച്ചാൽ ചെയ്യാം. അപ്പൊ ഇവിടെ നോക്കിയേ, 1 4-ഉം 5 6-ഉം. അപ്പം ഡിഫറൻസ് എത്ര? Difference in x coordinates, x coordinates എത്ര വരും? 5 മൈനസ് 1, താഴ്ന്ന പോയിന്റ് ആണ്, അത് കുറയാണ്, 5 മൈനസ് 1. അപ്പൊ ഇവിടെയും താഴ്ന്നിരിക്കുകയാണ് അല്ലെ? അപ്പൊ 7-ൽ നിന്ന് എത്ര കുറയും? 4 കുറയും. ഇനി ഇവിടെ difference in y coordinates, difference in y coordinates എത്രയാ? വൈ കോർഡിനേറ്റ്സിന്റെ ഡിഫറൻസ് എത്ര? ഡിഫറൻസ് ഇൻ വൈ കോർഡിനേറ്റ്സ് എത്ര വരും? ഡിഫറൻസ് ഇൻ വൈ കോർഡിനേറ്റ്സ് എത്ര? 6, 4-ഉം 6-ഉം. അപ്പൊ 6 മൈനസ് 4 is equal to, അപ്പൊ ഇവിടെ 7 10-ൽ നിന്നാണ്, 7 10 ആണ് നമ്മുടെ പോയിന്റ്. അപ്പൊ അവിടെ നിന്ന് ഈ പോയിന്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് താഴ്ന്നിരിക്കുക. അപ്പൊ x decreases by 4 and y decreases by 2. Here fourth vertex, in fourth vertex അങ്ങനെ അങ്ങ് എഴുതാം. ഈ 7 10 എഴുതിയിട്ട് കാര്യമില്ല. In fourth vertex x decreases by, x decreases by എത്ര? 4 and y decreases by, രണ്ടും കുറയാണ് ചെയ്യുന്നത്, by 2. Therefore fourth vertex equals 7 minus എത്ര കുറയും? 4. ഇവിടെ 10 മൈനസ് 2. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 3 8 എന്ന് കിട്ടും. ഫോർത്ത് വെർട്ടെക്സ് is 3 8 എന്ന്. ഫോർത്ത് വെർട്ടെക്സ് എത്ര കിട്ടും? Fourth vertex equals 3 8. പുറത്തെഴുതാം, fourth vertex equals 3 8. ഇതാണ് ആദ്യത്തെ. ഇനി നമുക്ക് രണ്ടാമത്തെ ചിത്രത്തിൽ നോക്കാം. Difference in x coordinates, എത്ര? 3 മൈനസ് ത്രീയിലോട്ട് താഴ്ന്നു വന്നിരിക്കുക, ഡിക്രീസ് ചെയ്യുക. അപ്പം അതിന്റെ ഡിഫറൻസ് വലുത് 3 അല്ലേ? 3 minus minus 3, 3, sorry, 2 minus minus 3, 2 minus minus 3 equal minus minus plus 2 plus 3 equal 5 എന്ന് കിട്ടി. ഇനി difference in y coordinates equal 3 minus 2 equals 1. അപ്പൊ ഇവിടെയും 1 മൈനസ് 2 എന്ന് താഴ്ന്ന പോയിന്റ് ആണ് ഇവിടെ ഫോർത്ത് വർട്ടെക്സ്. അപ്പൊ ഫോർത്ത് വർട്ടെക്സ് നമ്മൾ കണ്ടുപിടിക്കാൻ എത്ര? X decreases by 5 and y decreases by 1. To find fourth vertex, x coordinate decreases by 5 and y coordinate decreases by 1 from ഏത് കോർഡിനേറ്റിൽ നിന്നാണ് കുറയുന്നത്? From 1 minus 2. 1 minus 2 എന്ന കോർഡിനേറ്റിൽ നിന്ന് x 5 കുറയും, y 1 കുറയും. അപ്പൊ നമുക്ക് കുറയ്ക്കാം. 1 മൈനസ് എത്ര? 5. അപ്പൊ എത്ര വരും? 1 minus 5 is equal to minus 4. ഇനി y minus 2 ആണ്, അതിൽ നിന്ന് എന്ത് കുറയും? Decrease 1. Minus 1 minus 2 is minus 3. അപ്പൊ നമ്മുടെ ഫോർത്ത് വർട്ടെക്സ് എത്ര കിട്ടും? Minus 4 minus 3. Fourth vertex equals minus 4 minus 3 ഉണ്ടോ? അപ്പം ഈ രണ്ട് ക്വസ്റ്റ്യന് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി എക്സസൈസ് ക്വസ്റ്റ്യൻസ് അടുത്ത ക്ലാസ്സിൽ. ഓക്കെ.